Hi friends, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നല്ല ചൂടാണ് കേട്ടോ. അപ്പം കേശുവും ചേട്ടനും കൂടി ഇപ്പോൾ ഒരു തണ്ണിമത്തങ്ങ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനാണ് കേശു ആവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കേശു ആണെങ്കിൽ ഇത് മഞ്ഞ കളറാണെന്ന് പറഞ്ഞാണ് ഇത് തന്നെ എടുത്തോണ്ട് വന്നതെന്നാണ് പറഞ്ഞത്. ആ മഞ്ഞയാണ്,
ഹായ് മഞ്ഞ.
ഹായ് മഞ്ഞ.
മഞ്ഞ കളർ നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
കുരു വലുത്, പക്ഷെ കാണാൻ കൊള്ളാം.
ആ എന്തായാലും ജ്യൂസാണ് ഉണ്ടാക്കാൻ പോണതേ.
കുരു വലുത്.
അപ്പം ഇനി നമുക്ക് കട്ട് ചെയ്ത്
കുരുവിന്റെ ഈ ഹോള് വലുത്.
കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്ത് നമ്മൾ വളരെ ചെറിയ രീതിക്കാണ് കേട്ടോ തണ്ണിമത്തങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത്. അത് ചിലവൊക്കെ കുറഞ്ഞ രീതിക്കാണ്. രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം അടിയിൽ. നമുക്ക് തണ്ണിമത്തങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. തണ്ണിമത്തങ്ങയ്ക്ക് ഇനിപ്പുണ്ട്, എന്നാലും കുറച്ച് പഞ്ചസാര കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിൽ വെച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. നമ്മൾ നല്ലപോലെ മിക്സിയിൽ വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. കുറച്ച് നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം കേട്ടോ. ഒരു പീസ് നമ്മൾ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം രണ്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുകയാണ്. കേശു എപ്പോഴും കസ കസ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിക്കുള്ള നമ്മുടെ രീതിക്കുള്ള ജ്യൂസ് ആയിരുന്നു ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.